Hi friends, welcome back. ഇന്നൊരു അടിപൊളി നാലുമണി പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഓണിയൻ റിങ്. ഞാനിവിടെ രണ്ട് സവോള എടുത്തു വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് വറുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ നമുക്ക് ക്രിസ്പിനെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഇച്ചിരി ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സോഗിയായി പോകും. അപ്പം ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുവാണ്. അപ്പോൾ കോൺഫ്ലോർ ചേർത്താൽ മാത്രമേ ആ ക്രിസ്പിനെസ് നമുക്ക് നിൽക്കത്തുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അതൊരു ശക്കലം മതി കേട്ടോ. ഇതന്നെ ഒരു പിഞ്ച്, ഒരു സ്പൂൺ, കുഞ്ഞി സ്പൂണിൻ്റെ അറ്റത്തേ ഉള്ളൂ. എന്നിട്ട് ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ചേർക്കുവാണ്. പിന്നെ നമുക്ക് അജ്വൈൻ, അതായത് അയ്മോദകം ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ പൊടി, അത് ഒരു പിഞ്ച് മതി കേട്ടോ. നമ്മൾ കൈകൊണ്ട് തന്നെ എടുത്തിടുക, കൂടിപ്പോയാൽ കൊള്ളത്തില്ല തന്നെ. ഞാനിതാ പൊടിച്ച് വെച്ചേക്കുന്ന അജ്വൈനാണ്, അത് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുന്നു. നമുക്ക് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേക്കും ഇച്ചിരി തണുത്ത വെള്ളം, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന വെള്ളം കൊണ്ട് കുഴയ്ക്കുക. ഉള്ളി പൊരിക്കാനുള്ള നമ്മുടെ കൂട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. തന്നെ തീരെ കട്ടിയുമായി പോകണ്ട, തീരെ തിന്നുമായി പോകരുത്. ഇങ്ങനെ നമുക്ക് എടുക്കാം. എന്നിട്ട് ഞാൻ ആ രണ്ട് സവോളയും ഇങ്ങനെ നുറുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അതായത് ഇങ്ങനെ കണ്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഓരോ റിങ്ങായിട്ട് നമ്മളിതിനെ ഇളക്കിയെടുക്കണം. ഓണിയൻ കട്ട് ചെയ്ത് ഞാനിതാണ്ട് റിങ്ങാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല വലിപ്പത്തിലുള്ളതും കിട്ടും, ഇതേണ്ട വളരെ ചെറിയ റിങ്ങും ഉണ്ടാവും, പിന്നെ നമ്മുടെ മോതിരം പോലെ കുഞ്ഞ് റിങ്ങുകളും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ആയിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി കുറേശ്ശെയായിട്ട് ഇത് എടുത്ത് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന കൂട്ടിൽ മുക്കി ബ്രെഡ് ക്രംസ് മുക്കി പൊരിച്ചെടുത്താൽ മതി.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനെ ഓരോന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ബ്രെഡ് ക്രംസിൽ നല്ലവണ്ണം മുക്കി വേണം ഇടാനായിട്ട്. ഒരു രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചങ്ങ് ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് നല്ലവണ്ണം ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് വളരെ വേഗത്തിലായി കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് കോരിയെടുത്തിട്ട് നമുക്ക് അടുത്ത് ഇട്ട് കൊടുക്കാം. ഇതുണ്ട്, ഇട്ട് കഴിയുന്നതിന് മുമ്പേ നമുക്ക് മറിച്ചിടാം. അത് കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ എടുക്കുകയും ചെയ്യാം.
ആ നല്ല ക്രിസ്പി ആയിട്ടുള്ള onion roll റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.